Mukkam bar വിരുദ്ധ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഒന്നിന് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഉപവാസ സമരം നടത്തും. ട്രൈബ്യൂണൽ വിധിയെ തുടർന്ന് ബാർ ഉടമകൾക്ക് ഒരിക്കൽ കൂടി ലൈസൻസിന് അപേക്ഷിക്കുവാനുള്ള അവസരം ലഭിച്ചതിനെ തുടർന്നാണ് ഉപവാസം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുക്കത്തെ പ്രമുഖ ഹോട്ടലിൽ ബാറിന് അനുമതി നിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് എടുത്ത തീരുമാനത്തിനെതിരെ ബാറുടമകൾ നൽകിയ ഹർജി പരിഗണിച്ച് തിരുവനന്തപുരത്തെ ട്രൈബ്യൂണൽ ഇടക്കാല വിധി പുറപ്പെടുവിച്ചിരുന്നു. അതനുസരിച്ച് ബാറുടമകൾക്ക് ലൈസൻസിന് അപേക്ഷിക്കുവാനുള്ള അവസരം ഒരിക്കൽ കൂടി ലഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ബോർഡ് ഒരിക്കൽ കൂടി ലൈസൻസിനുള്ള അപേക്ഷ തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ബോർഡ് ഒരിക്കൽ കൂടി ലൈസൻസിനുള്ള അപേക്ഷ തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് ഓഫീസിന് മുൻവശം ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ട്രിബ്യൂണലിൽ നിന്ന് പിൻവലിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ തീരുമാനം പഞ്ചായത്ത് ബോർഡിൻ്റെ പരിഗണനയ്ക്ക് വരാൻ പോവുകയാണ്. ഇത് ഏതാനും ദിവസത്തിനകം ചേരുന്ന പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ഈ കാര്യം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഒരു ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് വീണ്ടും ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകം ചേർന്ന ബാർ വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി ഈ വരുന്ന ഒന്നാം തീയതി മുക്കം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഒരു ഉപവാസ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ തീരുമാനം, മുമ്പെടുത്ത തീരുമാനം അതേ രൂപത്തിൽ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും മുമ്പെടുത്ത തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് വീണ്ടും ആ ബാർ വിരുദ്ധ തീരുമാനം എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുക.
സാമൂഹ്യമായ ഭീകര ഭവിഷ്യത്ത് തടയാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും നിയമപരമായി കോടതി നടപടികൾക്ക് നേതൃത്വം നൽകുന്നതിനും ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് അംഗങ്ങൾക്ക് മുൻപിൽ ഈ വിഷയം പരിഗണനയ്ക്ക് വരുമ്പോൾ ജനകീയ ആവശ്യങ്ങൾക്ക് മുന്തിയ പരിരക്ഷ നൽകണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സമൂഹത്തിലെ വിവിധ രാഷ്ട്രീയ, മത, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും പ്രക്ഷോഭത്തിൽ അണിചേരുമെന്നും ഉപവാസം റവറന്റ് ഫാദർ ചാണ്ടി കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്യുമെന്നും മലയോര മേഖലയിലെ രാഷ്ട്രീയ, സാമൂഹിക, മതസംഘടനകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് പ്രഗത്ഭ വ്യക്തികൾ ഉപവാസത്തിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ action committee chairman A M Ahammed Kutty Haji, vice chairman K P Ahammed Kutty, general convener Valathil Arumukhan, കൺവീനർമാരായ സ്വാലി കൊടപ്പന, സലാം നടുക്കണ്ടി തുടങ്ങിയവർ പങ്കെടുത്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.